സംഘർഷത്തിന്റെ ഭീതിയിലായിരുന്നു ഉച്ചയ്ക്ക് രണ്ട് മണി മുതൽ കണ്ണൂർ നഗരം. സന്തോഷ് കുമാറിന്റെ മൃതദേഹം വഹിച്ചുള്ള വിലാപയാത്ര കണ്ണൂർ നഗരത്തിൽ എത്തിയതോടെയാണ് പ്രശ്നങ്ങൾക്ക് തുടക്കം. പോലീസ് വിലക്ക് ലംഘിച്ച് മൃതദേഹം പഴയ സ്റ്റാൻഡിൽ പൊതുദർശനത്തിന് വച്ചു. തുടർന്ന് വിലാപയാത്ര നഗരത്തിലൂടെ കലോത്സവ വേദിക്ക് മുൻവശത്തുള്ള പ്രധാന റോഡിലൂടെ കടന്നുപോകുമെന്ന് പ്രഖ്യാപിക്കുകയും ചെയ്തു. ഇത് വിലക്കിയ പോലീസ് ഇരുന്നൂറ്റി അൻപതോളം സേനാംഗങ്ങളെ വിന്യസിച്ച് നേരിടാനൊരുങ്ങി. ഇത് ബി ജെ പിയെ പ്രകോപിപ്പിച്ചു. വാഹനം തടഞ്ഞാൽ മൃതദേഹം കൈകളിൽ ചുമന്ന് പ്രധാന റോഡിലൂടെ കൊണ്ടുപോകുമെന്ന് നേതാക്കൾ അറിയിച്ചു. ഇത് സമ്മതിക്കില്ലെന്ന് പോലീസ് നിലപാടെടുത്തതോടെ ബി ജെ പി പ്രവർത്തകർ റോഡ് ഉപരോധിച്ചു. അപ്പോഴേക്കും ജില്ലയുടെ പല ഭാഗങ്ങളിൽ നിന്നായി നൂറുകണക്കിന് B J P R S S പ്രവർത്തകർ കണ്ണൂർ നഗരത്തിൽ കേന്ദ്രീകരിച്ചു. ഏത് സമയത്തും സംഘർഷം ഉണ്ടാകാമെന്ന അവസ്ഥയിലായിരുന്നു നഗരം. കാര്യങ്ങൾ കൈവിട്ടു പോകുമെന്ന ഘട്ടത്തിൽ ജില്ലാ കലക്ടർ ചർച്ചയ്ക്കെത്തി. ഒടുവിൽ മൃതദേഹം വഹിച്ചുള്ള ആംബുലൻസും നേതാക്കളുടെ വാഹനവും പ്രധാന റോഡിലൂടെ കടത്തിവിടാമെന്ന ധാരണയിലെത്തി. അതുപ്രകാരം വൻ പോലീസ് സുരക്ഷയുടെ അകമ്പടിയോടെ മൃതദേഹം വഹിച്ചുള്ള വിലാപയാത്ര നഗരം കടന്നു. Mathrubhumi News, കണ്ണൂർ.